Cherupuzha പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പല റോഡുകളുടെയും പണികൾ തുടങ്ങിയിട്ടില്ല. നിരവധി റോഡുകളുടെ ടാറിംഗ് പ്രവൃത്തി പൂർത്തിയാക്കുവാനും ബാക്കിയാണ്. കരാറുകാർ പണികൾ നടത്തുന്നില്ലെന്ന് നാട്ടുകാർ പറയുമ്പോൾ എ ഇ പറയുന്നതനുസരിച്ച് പണികൾ നടത്താൻ കഴിയുന്നില്ലെന്നാണ് കരാറുകാർ പറയുന്നത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzhaയിൽ.
cherupuzha പഞ്ചായത്തിലെ നിരവധി റോഡുകൾ റീടാറിങ്ങും ടാറിങ്ങും ചെയ്യുവാനുണ്ട്. വളരെ കുറച്ച് റോഡുകളുടെ പണികൾ മാത്രമാണ് ആരംഭിച്ചിട്ടുള്ളത്. പല റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ് ഗതാഗതം ഏറെ വിഷമകരമാണ്. ചില റോഡുകൾക്ക് നടുവിലൂടെ ജലനിധി പദ്ധതിയുടെ പൈപ്പിടുവാൻ വെട്ടിപ്പൊളിച്ചതോടെ വാഹനങ്ങൾക്ക് കടന്നുപോകുവാൻ കഴിയുന്നില്ല. ഒരു മഴ പെയ്താൽ ഇതുവഴി യാത്ര തടസ്സപ്പെടും. പാക്കഞ്ഞിക്കാട് പെരുങ്കുടൽ, മഞ്ഞക്കാട് തട്ടുമ്മൽ, പെരുങ്കുടൽ പാക്കഞ്ഞിക്കാട് ഈസ്റ്റ് റോഡ്, മുളപ്ര മണിമലക്കുന്ന് റോഡ് തുടങ്ങി നിരവധി റോഡുകളാണ് പണി തുടങ്ങാതെ കിടക്കുന്നത്. കരാറുകാർ പണികൾ നടത്തുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
cherupuzha പഞ്ചായത്തിലെ ഈ പതിനേഴാം വാർഡിലെ റോഡും പതിനെട്ടാം വാർഡിലെ റോഡും എടുത്തിരിക്കുന്ന ഒരു കോൺട്രാക്റ്റാണെന്നാണ് നമ്മുടെ അറിവ്. പതിനെട്ടാം വാർഡിലെ ഒരു നൂറ് മീറ്ററോ നൂറ്റി മുപ്പത് മീറ്ററോ അങ്ങോട്ട് ഈ കഴിഞ്ഞ ദിവസം ചെയ്തായിരുന്നു. പിന്നെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട ഭരണാധികാരികളുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഇതുപോലെയാണ് മറുപടി പറയുന്നത്. അവരെടുത്തിരിക്കുന്നത് ഇത് ലാപ്സായി പോകത്തില്ല എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ മാർച്ച് മാസം കൊണ്ട് ഇതിന്റെ കാലയളവ് തീരുന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷെ ഇതുവരെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു വ്യക്തമായൊരു മറുപടിയില്ല. ഇങ്ങനെ ഇതെല്ലാം അനാസ്ഥയിലാണ് കാണുന്നത്. അതിന്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഈ ജലജീവൻ പദ്ധതിയുടെ പൈപ്പിടാൻ വേണ്ടിയിട്ട് ഒരു മാന്തുകയും കൂടെ ചെയ്തു. ഇപ്പൊ ഈ കയറി വരുന്നൊരു കയറ്റം പൂർണ്ണമായിട്ടും ഇപ്പൊ തകർന്ന് കിടക്കുവാണ്. അത് ആ പാസ്സായതായിരുന്നു, അതാണ് ഇപ്പൊ ചെയ്യുന്നില്ലാത്തത്. ഇപ്പൊ ഈ ജലജീവന്റെ പൈപ്പും കൂടെ വന്നതോടുകൂടി ഒറ്റ മഴ പെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഇങ്ങോട്ടുള്ള വാഹന ഗതാഗതം പൂർണ്ണമായിട്ടും തടസ്സപ്പെടും. അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് വണ്ടിക്ക് പോയി വരാൻ പറ്റുന്നുള്ളൊരു സാഹചര്യം തന്നെ പോകും. പോരാതെ കുട്ടികളൊക്കെ ഇവിടുന്ന് ഓട്ടോറിക്ഷയ്ക്ക് പോകുന്ന പിള്ളേരുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ സ്കൂളുകൾ തുറക്കാറായി. മഴ തുടങ്ങിക്കഴിഞ്ഞാൽ, കാലവർഷം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു കാരണവശാൽ കാൽനട യാത്ര പോലും പോകാൻ പറ്റും തോന്നുന്നില്ല. കാരണം റോഡിന്റെ അതുപോലെ ടാറിങ് അടക്കം മാന്തി പൊട്ടിച്ചിട്ടാ ഇതിന്റെ ഒരു അവസ്ഥയുള്ളത്. അതിനെന്തെങ്കിലും ഒരു നടപടി അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
കരാറുകാരുമായി നാട്ടുകാർ വിവരങ്ങൾ ചോദിച്ചപ്പോൾ എ ഇ പറയുന്നതനുസരിച്ച് പണികൾ നടത്തുവാൻ കഴിയില്ലെന്നാണ് കരാറുകാരൻ പറയുന്നതത്രേ. ഉദ്യോഗസ്ഥരും കരാറുകാരും തമ്മിലുള്ള പ്രശ്നത്തിൽ ബുദ്ധിമുട്ടുന്നത് നാട്ടുകാരാണ്. പഞ്ചായത്ത് അധികൃതർ പ്രശ്നത്തിൽ ഗൗരവമായി ഇടപെടുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.